ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ നമ്മളൊരു ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതിന് പോയായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കട്ടപ്പനയിലൊക്കെ ഒന്ന് പോയിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചേ. അപ്പോഴത്തേക്കും ഇതാ പുറത്ത് ബഹളം കേട്ട് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പിക്കുരുവൊക്കെ ഏകദേശം പഴുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും ഇതാ കുരങ്ങന്മാർ ഇറങ്ങിയിട്ടുണ്ട് കാപ്പിക്കുരു പറിച്ച് തിന്നാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതുണ്ടോ, പറമ്പിനകത്ത് കൂടെ മൊത്തം കുരങ്ങാണേ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നട്ടുച്ച വെയിലായിരുന്നേ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ. അന്നേരം ക്ഷീണം കാരണം കുറച്ച് നേരം ഒന്ന് കിടന്നതാണേ. പക്ഷേ കുരങ്ങന്മാർ സമ്മതിക്കുകയില്ല. ഉള്ള കാപ്പിപ്പരിപ്പ് മുഴുവൻ ഊരി എടുത്തുകൊണ്ട് പോകും. അവർക്ക് ഈ പരിപ്പ് വേണ്ട കേട്ടോ. അവർ ഈ തൊലി തിന്നിട്ട് കുരുവെല്ലാം താഴോട്ടിടും. എന്നിട്ട് മിക്കവാറും പരിപ്പ് പെറുക്കലാണ് എൻ്റെ പരിപാടി. അപ്പം എന്നെ കണ്ടപ്പോൾ ദാണ്ട് ഈ മരത്തിൻ്റെ ഏറ്റവും മുകളിൽ കയറിയിരിപ്പുണ്ട് ഒരുത്തൻ. എന്നിട്ട് ഞാനിപ്പോൾ പോണ കാണുമ്പോൾ ഇതുണ്ടോ ഒരാൾ ഒളിച്ചിരിക്കുന്നത്. ഞാൻ പോകുന്ന കാണുമ്പോൾ വീണ്ടും വന്ന് കാപ്പിയുടെ കുരുവൊക്കെ പറിച്ച് തിന്നും കേട്ടോ. വെയിലത്ത് ചെടികളൊക്കെ കണ്ടോ ഒരുമാതിരി വാടി ഒരു കുഴഞ്ഞായിരിക്കുന്നത്. അന്ന് സൊല്യൂഷൻ തളിച്ച പിന്നെ ഈ ചെമ്പരത്തി നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ, നല്ല മൊട്ടൊക്കെ ഇട്ട്. കണ്ടോ, വെയിൽ കൊണ്ടിട്ട് ചെടികളൊക്കെ ആകെപ്പാടെ വല്ലാത്ത ഇതായിട്ട് നിൽക്കുവാണ് കേട്ടോ. എനിക്ക് പൂക്കളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സെക്ഷനാണ് കേട്ടോ ഇവിടെ. വയലറ്റ് കളറുള്ള പൂക്കളുടെ ഒരു കലവറയാണെന്ന് തന്നെ പറയാം. നമ്മളങ്ങനെ നോക്കി നട്ടൊന്നുമല്ല കേട്ടോ, ഇത് ഏകദേശം എല്ലാം അടുപ്പിച്ച് വന്നതാണ്. പിന്നെ ഈ ക്രിസ്മസ് ചെടിയുടെ ഇല കാണാൻ നല്ല രസമില്ലേ, അതിൻ്റെ കളറ് മാറി വരുന്നുണ്ടേ. പിന്നെ ഈ കടലാസ് റോസ് നമ്മളൊരു നഴ്സറിയിൽ നിന്ന് നട്ടാണേ. അത് പിങ്കും വെള്ളയും കോമ്പിനേഷനിലുള്ളൊരു സൈസ് പൂവാണ് കേട്ടോ. വെയിൽ കൊള്ളുമ്പോൾ ഈ പൂവിൻ്റെ ഭംഗി കൂടുകയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാ പൂക്കളൊക്കെ വാടിക്കരിയുവാണെങ്കിലും ഇതിൻ്റെ ഭംഗി കൂടും, ഒന്നും കൂടെ ഡാർക്ക് കളറാവും. പിള്ളേരൊക്കെ അതാ സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ബോൾസൊക്കെ ഏകദേശം കരിഞ്ഞ് കരിഞ്ഞ് വല്ലാത്ത അവസ്ഥയിലായി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ നിർത്തിയേക്കുക. കുറേ വിത്തുകളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മഴ കിട്ടുമ്പോൾ തന്നെ നമ്മൾ നടേണ്ട ആവശ്യമൊന്നുമില്ല. മഴ കിട്ടുമ്പോൾ നന്നായിട്ട് ആർത്ത് കയറി വരും കേട്ടോ. പിന്നെ പഴയതുപോലെ നിങ്ങൾ പണ്ടൊക്കെ കണ്ടിട്ടില്ലേ എൻ്റെ വീഡിയോസിൽ പൂക്കൾ, അതുപോലെ നമ്മുടെ പരിസരം മുഴുവൻ നിറയുവേ കേട്ടോ. ചെറിയൊരു പച്ചമുളകിൻ്റെ തൈ നട്ടതാണ്, അതിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. പുറത്തുനിന്നധികം നമ്മൾ മുളക് വാങ്ങൽ കുറവാണ്. പിന്നെ ഈ ഒരു മുളകിൻ്റെ ചെടി ഞാൻ എപ്പോഴും വീഡിയോസിൽ കാണിക്കുന്നതല്ലേ. അപ്പോൾ ഇതിൽ നിറച്ചുണ്ടായിട്ടുണ്ടേ കായ്. അപ്പോൾ നമ്മളിതെല്ലാം വിത്തിന് നിർത്താൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് കേട്ടോ. ഇതുവരെ കറിക്കൊന്നും നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ അത് വിത്തിന് വേണ്ടി നിർത്തിയേക്കുവാ, നമുക്കൊരു തൈ ഉള്ളതുകൊണ്ടേ. പിന്നെ അതാ തക്കാളി തൈ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എന്ന് കായ്ക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഈ ചീരയിൽ നിന്ന് നമ്മൾ ഒരു വട്ടം കൂടെ നുള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പരിപ്പും ചീരയും വെക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ അതാ കാന്താരിയുടെ അതേ ലുക്കുള്ള വേറൊരു മുളകാണേ. നല്ല എരിവാണ്. നല്ല നമ്മൾ പച്ചമീനൊക്കെ വെക്കുമ്പോൾ അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, സാധാ കാന്താരിയുടെ ചൊവ, അല്ലാതെ മാലിമുളകിൻ്റെ ടേസ്റ്റൊന്നുമില്ല. കൊച്ചിടുന്ന നല്ല ഉറക്കമാണ് കേട്ടോ. ആ സമയത്താണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ തന്നെ ചായ ഇടാന്ന് വെച്ച് അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അമ്മ അവിടെ വിശ്രമിക്കുന്നുണ്ട്. നമ്മൾ കാലത്ത് തന്നെ ചോറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്, അല്ലെങ്കിൽ അത് വലിയൊരു കടമ്പയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ ചോറങ്ങ് വെച്ച് കഴിയുവാണെങ്കിൽ പിന്നെ വൈകുന്നേരം വന്നാൽ വലിയ പണിയൊന്നുമില്ല. പിന്നെ കറിയൊക്കെ എന്തെങ്കിലും വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ പോയി കുറച്ച് കട്ടൻ ചായ ഇട്ടു കേട്ടോ. അമ്മയ്ക്ക് ഇവിടെ കട്ടനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കട്ടൻ ചായ ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ അച്ഛനും കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾ കാപ്പിയായിരിക്കും കേട്ടോ കൂടുതലും ഇടാറ്. പിന്നെ ഞാൻ ബോംബെ മിച്ചറും കൂടെ കുറച്ച് എടുത്തുകൊണ്ട് വന്നേ. എനിക്ക് മിച്ചറിൽ ഏറ്റവും ഇഷ്ടം ബോംബെ മിച്ചറാണേ. ഒരു കറുത്ത കുരുവൊക്കെ ഉള്ളൊരു മിച്ചറില്ലേ, അതാണ് ബോംബെ മിച്ചറെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതൊരു കറുത്ത കുരുവുള്ളൊരു മിച്ചറല്ലേ, അപ്പോൾ അത് കുറച്ചെടുത്തു. പിന്നെ എരിവുള്ള ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ അമ്മ അടുത്തിരിപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളിരുന്ന് കോമഡി പറഞ്ഞ് ചിരിക്കുവാണേ. കൊച്ചു അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അവൻ മൊബൈലിൽ നോക്കി കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണേ. വെയിലൊക്കെ ഒന്ന് ആറിയിട്ട് വേണം മീനൊക്കെ വെട്ടി വൃത്തിയാക്കാനും പിന്നെ പുറത്തുള്ള ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പത്തേനും ഇതാ ഇപ്പോൾ അമ്മച്ചിയുടെ കോഴികൾക്കുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കൂടെ വന്ന് ചെനക്കുക, അതുപോലെ ചെടി കൊത്തി കൊത്തി തീറ്റ, ഇതൊക്കെയാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. അപ്പോൾ നമ്മൾ മാക്സിമം ഓടിച്ചു വിടാറുണ്ട് കേട്ടോ. പരിസരത്ത് കൂടെയൊക്കെ വരുമ്പോഴേ ചെടിയൊക്കെ മൊത്തം കൊത്തി തിന്നും. അതിൻ്റെ ഇലയൊക്കെ മിക്കവാറും കൊത്തി തിന്നും. അതുകൊണ്ട് നമ്മളങ്ങനെ അകത്തേക്ക് അല്ല വീട്ടിലെ മുറ്റത്തേക്കൊന്നും അധികം അടുപ്പിക്കാറില്ല. വന്നിട്ടുണ്ടെങ്കിലും ഓടിച്ചു വിടാറുണ്ടേ. അല്ലെങ്കിൽ ഇപ്പം നമ്മളിവിടെ ഇല്ലയെന്ന് കാണുമ്പോൾ ഇവന്മാർ വന്നിട്ട് ഒരു കോ ഒരു പെടയും ഒരു പൂവനുമാണ് കേട്ടോ വന്ന് നമ്മുടെ വീട്ടിലെ ചെടികളൊക്കെ കൊത്തി തിന്നും. അങ്ങനെ കൊച്ച് ഫോണിരുന്ന് കാണുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ ഞങ്ങൾ ബിസ്ക്കറ്റ് വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഫോണിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഓടി വന്ന് കഴിക്കുന്ന കുട്ടിയാണേ. അപ്പോൾ ഫോണിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് അവനൊന്നും വേണ്ട. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ മീൻ വൃത്തിയാക്കാൻ വേണ്ടി വന്നു കേട്ടോ. വെട്ടാനൊന്നുമില്ല. മറ്റേ നമ്മൾ എന്താ മോതാന്ന് പറഞ്ഞൊരു മീനാണ് കേട്ടോ വാങ്ങിയത്. അതപ്പോൾ പീസായിട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ചെറിയ പീസാക്കണം എന്നൊരു ഇതേ ഉള്ളൂ. അല്ലാതെ വാ ചിറകും വാലും ഒന്നും കളയാനൊന്നുമില്ല. അങ്ങനെ ഞാൻ മീൻ വെട്ടാൻ വേണ്ടിയിട്ടിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കുവാണെങ്കിലേ നല്ലതല്ലേ. വൈകുന്നേരം അല്ലെങ്കിൽ അമ്മ കിടന്ന് അടുക്കളയിൽ പണിയേണ്ടി വരും. അമ്മയ്ക്കിന്ന് ജോലിക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. അമ്മയ്ക്ക് കൈയിൻ്റെ ജോയിൻറ്റിന് വേദനയാണെന്നിങ്ങനെ കുറേ ദിവസമായിട്ട് പറയണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ നല്ല ഡോക്ടറാണേ. അപ്പോൾ പുള്ളിക്കാരനുള്ളൊരു ദിവസം നോക്കി പോയതാണേ. അപ്പോൾ അമ്മയ്ക്ക് കറക്റ്റ് ലീവുമായി, ഇന്ന് ആ ഡോക്ടർ ഉണ്ട് താനും. അപ്പോൾ ഇന്ന് പോയി പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മീൻ വെട്ടുന്ന കണ്ടിട്ട് കണ്ണും മൂക്കും അറിയാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ് കേട്ടോ. അവനറിയില്ലായിരുന്നു കഷ്ണ മീനാണ് വാങ്ങിയതെന്ന്. അപ്പോൾ മീനിനൊക്കെ വീണ്ടും വില കൂടിയല്ലോ. എനിക്ക് തോന്നുന്നത് വീണ്ടും മീനൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന്. മീനൊക്കെ നല്ല വില കൂടിയിട്ടോ. മത്തിക്കൊക്കെ ആണെങ്കിൽ ഇവിടെ നമ്മുടെ ഇവിടെ നൂറ്റി ഇരുപത്, അയലയ്ക്കും ഇരുന്നൂറിന് മണ്ടയിലൊക്കെ വിലയായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മീനിനൊക്കെ ഇവിടെ ഏറ്റവും കുറവ് ചീപ്പ് റേറ്റിലുള്ള മീനുകൾ മത്തി, അയലയും നത്തോലിയൊക്കെ ആണല്ലോ. അപ്പോൾ ഇപ്പോൾ അതിനൊക്കെ വില കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അതിനാണെങ്കിൽ ഒരു കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചേളയും ചിറകും വാലും എല്ലാം വെട്ടിക്കളയണം. അപ്പോൾ അതിലും നല്ല ഇതുപോലത്തെ പീസ് മീൻ വാങ്ങുവാണെങ്കിൽ ഒന്നും പോവാനില്ല. ഒരു കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കിലോ ഉണ്ടാവുമല്ലോ. കറി വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ട് താനും.
അതുകൊണ്ട് ഇന്ന് മോത വാങ്ങി കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലത്തെ കഷ്ണ മീനൊക്കെയാണ് കേട്ടോ. ചൂരയോ മോത അല്ലെങ്കിൽ എന്താ ഓലക്കൊടിയോ അങ്ങനത്തെയൊക്കെ കുറേ ടൈപ്പ് കഷ്ണ മീനുണ്ടല്ലോ, അതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടം. അപ്പോൾ ഇന്ന് അമ്മയുടെ ഇഷ്ടത്തിന് ഞങ്ങളങ്ങ് വാങ്ങി. അല്ലെങ്കിൽ അച്ഛനാണെങ്കിൽ അയലയാണ് ഇഷ്ടം, എനിക്ക് മത്തിയാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾക്ക് പലർക്കും പല ഇഷ്ടങ്ങളാണ് കേട്ടോ. പക്ഷേ കിട്ടിയാൽ കഴിക്കും കേട്ടോ. അതിനുശേഷം അച്ഛനുള്ള കുളിക്കാൻ വെള്ളം വെച്ച് കേട്ടോ. അച്ഛൻ വരാറായിട്ടുണ്ട്. അതിനുശേഷം മോട്ടർ അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഞാൻ. നമുക്കിവിടെ ഒരു പബ്ലിക് കുഴൽക്കിണറുണ്ട് കേട്ടോ, അതിൻ്റെ മോട്ടറാണേ ഇടാൻ പോകുന്നത്. അപ്പോൾ ആ പോണ വഴിക്ക് തണ്ട് നല്ല ഭംഗിയുള്ളൊരു മുളയുണ്ട് കേട്ടോ. അതിങ്ങനെ കാറ്റ് താടുമ്പോൾ നല്ലൊരു നല്ലൊരു മ്യൂസിക് പോലെ. ഇതാണ് കേട്ടോ മോട്ടറെല്ലാം ആകെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കും അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ. എന്നാലും വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കായ അറിയാവോ? കുട്ടിത്തക്കാളി എന്നാണ് കേട്ടോ നമ്മുടെ ഇവിടെ പറയാറ്. അപ്പോൾ എനിക്കിതിൻ്റെ സ്മെല്ല് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇത് കഴിക്കാൻ നല്ലതാണ്, പണ്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. ഒരു വല്ലാത്ത മണമാണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഇഷ്ടമാണോ? പിന്നെ മോട്ടർ അടിക്കാൻ പോയപ്പോൾ അതിനിടയ്ക്ക് കൂടെ നിറയെ കവുങ്ങുണ്ട്. കവുങ്ങിൻ്റെ ഇടയിൽ കൂടെ നിറയെ പാക്ക് വീണ് കിടപ്പുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാനിങ്ങനെ പാക്ക് വീണിട്ടുണ്ട് പെറുക്കി എടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നും എടുക്കാറില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ അടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നേ. ചെടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് പബ്ലിക്കായിട്ടുള്ള ഈ ബോർവെൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ചെടിക്കുള്ള വെള്ളം പിന്നെ വീപ്പക്കുറ്റിക്കകത്തൊക്കെ ഉള്ളതെടുത്ത് ഒഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഓസ് വെള്ളം കുത്തിയത് കൊണ്ട് ഇപ്പോൾ വന്ന് നിറയുമല്ലോ. അപ്പോൾ ഉള്ള വെള്ളമെല്ലാം എടുത്ത് ചെടികൾക്കെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. എല്ലാം വെയിലത്ത് വാടി തളർന്ന് ഒരുമാതിരി നിൽക്കുവാണേ. അപ്പോൾ നമ്മുടെ കറ്റാർവാഴയാണെങ്കിൽ ആകെപ്പാടെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എന്തോ ഒരു കേടുണ്ട്. പകുതിക്കാവുമ്പോൾ എന്തോ ഒരു കേട് വന്നിട്ട് ഒടിഞ്ഞു പോവാ, എന്നാന്നറിയത്തില്ല. അപ്പോൾ ഇതിൽ മാറ്റി കുത്തിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ആയിരിക്കില്ല അവസ്ഥ. അതുകൊണ്ട് മാറ്റിയൊന്നും നട്ടൊന്നുമില്ല. വേറെ രണ്ട് മൂന്ന് മൂട് നട്ടിട്ടുണ്ടേ. പിന്നെ ഇതാ എല്ലാ ചെടികളും ഒരുമാതിരി വാടി നിൽക്കുക. അത് കണ്ടോ, എന്താ മാസം മാറിയൊക്കെ വാടി തളർന്ന് നിൽക്കുക. അപ്പോൾ ഉള്ള വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുളകും തൈയും നൂറ് ചെടികളാണ്, അതിനിടയ്ക്ക് കുറേ പച്ചക്കറികളും എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഈ വെയിലത്തിരിക്കുന്നതുകൊണ്ട് ഈ ചെടിച്ചട്ടി മുഴുവൻ ഇങ്ങനെ പൊട്ടിയേക്കുവാണേ. ആകെപ്പാടെ ചെടിച്ചട്ടി നാശമാകുമോ വെയിലത്തിരുന്നിട്ട്. നിറച്ച് പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ ഇപ്പോഴത്തെ കടലാസ് റോസയിൽ. ഇപ്പോൾ കടലാസ് റോസയുടെ സീസൺ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിലതുകൊണ്ട് പൂവിടുന്നുണ്ട്. ഇതുവരെ ഇലയും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പത്തേനും ഇത് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛന് നല്ല കപ്പ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ കണ്ടത്തിന്ന് പറിച്ചതാണേ, നല്ല ഫ്രഷ് കപ്പ. അപ്പോൾ അതുമായിട്ട് അച്ഛൻ വന്നേക്കണേ. അപ്പോൾ വൈകുന്നേരം മീൻ കറിയും കപ്പയാണ് കേട്ടോ ഇന്ന്. നല്ല കപ്പയാണെന്ന് അച്ഛൻ പറഞ്ഞത്. അച്ഛന് കപ്പ ഏതൊക്കെയാണെന്ന് നോക്കിയൊക്കെ വാങ്ങാനറിയാവേ. പിന്നെ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മിച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്, പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എരിവുള്ള സൈസ് മിച്ചറാണ് കേട്ടോ. കൊച്ചിനതിലുള്ള ഈ കടലയൊക്കെ പെറുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും ക്യൂരിയോസിറ്റി കാരണം വേഗം മേടിച്ചുകൊണ്ട് പോകും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അതിനോടുള്ള താല്പര്യം കുറഞ്ഞിട്ട് അവിടെ ഇടും. പിന്നെ ഞാൻ കപ്പയ്ക്കുള്ള കറിവേപ്പിലയും എല്ലാം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കപ്പയ്ക്ക് മാത്രം പോരല്ലോ, മീൻ കറി വെക്കണമെങ്കിൽ ചട്ടിയിൽ നല്ല മീൻ കറി വെക്കാൻ കറിവേപ്പില അത്യാവശ്യമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇന്നത്തെ. വൈകുന്നേരമായപ്പോൾ നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിട്ടുണ്ട്. ആറ് ആറര ആയപ്പോഴാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ കുളിച്ച് വരുമ്പോഴത്തേക്കും ചായ റെഡിയാക്കണം. പിന്നെ ഇതാ വൈകുന്നേരത്തേക്ക് കപ്പ റെഡിയാക്കണം. മീൻകറിയുടെ കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.